നമസ്തേ. ഒരു വീട് വയ്ക്കാനായിട്ടുള്ള പരിശ്രമത്തിലാണ് എ. വളരെ നാളായി ഇദ്ദേഹം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ജോലിയൊക്കെ ചെയ്ത് കുറേ പണമുണ്ടാക്കി. എന്നും ഈ വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ട് ഇദ്ദേഹത്തെയും അലോസരപ്പെടുത്തിയിരുന്നു. ഒരു വർഷം ഒരിടത്ത് താമസിച്ചാൽ ഒരു വർഷമോ രണ്ട് വർഷമോ ഒക്കെ കഴിയുമ്പോൾ ആ വീട് ഒഴിഞ്ഞു കൊടുക്കണം, അടുത്ത വീട് കണ്ടെത്തണം. അവിടെയും ഇത് തന്നെ ഗതി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ചെറിയ വീട് തല്ലിക്കൂട്ടണമെന്ന് അദ്ദേഹം നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുറേ പണം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. കുറച്ച് പൈസ ലോണും കൂടി എടുത്താൽ ഒരു വീട് വയ്ക്കാമെന്നുള്ള വിചാരമായി. പൈതൃകമായി കിട്ടിയ ഏതാനും സെന്റ് സ്ഥലമുണ്ട്, അവിടെ വീട് വയ്ക്കാമെന്ന് തീരുമാനിച്ചു. ഇപ്പം വീട് വയ്ക്കണമെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ കിട്ടണം. പെർമിഷൻ കിട്ടണമെങ്കിൽ കൃത്യമായിട്ടുള്ള പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ അവിടെ സമർപ്പിക്കണം. അങ്ങനെ അവർ പ്ലാൻ ഒക്കെ വന്ന് നോക്കി കാണുകയും തൃപ്തിയായാൽ പണിയാനുള്ള പെർമിഷൻ തരും. പിന്നീടത് പണിയുന്ന ആളുകളെ ഏൽപ്പിച്ച് പണി മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പം അതങ്ങനെ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. കോൺട്രാക്ടർ വന്ന് ചോദിച്ചു, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പം അയാൾ ആദ്യം ചോദിക്കുന്നത് ഇതിൻ്റെ പ്ലാൻ എവിടെ? അപ്പോൾ അദ്ദേഹത്തെ പ്ലാൻ എടുത്ത് കാണിച്ചു. ആയിരം സ്ക്വയർ ഫീറ്റ്, ഇത്ര മുറി, ഇത്ര സൗകര്യമുള്ള ഹാള്, സിറ്റ് ഔട്ട്, ഇതൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ വേണ്ട കരാറൊക്കെ ഉറപ്പിച്ചു. പണി ഇത്ര നാ ഇന്ന തുട ഇന്ന ദിവസം തുടങ്ങാം, ഇത്ര നാൾ കൊണ്ട് പണി തീർത്ത് തരാം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുകയാണ്. ഇവിടെ ആദ്യമായിട്ട് ഈ കെട്ടിടം പണിയാൻ പോകുമ്പോൾ അതെവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ആ പടത്തിലായിരിക്കുന്നു, ആ പ്ലാനിനകത്തായിരിക്കുന്നു. ഒരു പ്ലാൻ അതിനുവേണ്ടി ആദ്യം ഉണ്ടാകുന്നു ഉണ്ടാക്കുന്നു. അതിനനുസരിച്ചാണ് പണിയുന്നത്. ഒരു കോൺട്രാക്ടർ പ്ലാൻ നോക്കിയാണ് ഓരോ കാര്യവും ചെയ്യുന്നത്, എ ടു ഇസഡ്. അങ്ങനെ ഏതാണ്ട് ഒരു ആറ് മാസമോ ഏഴ് മാസമോ കഴിഞ്ഞപ്പോൾ ആ കെട്ടിടം പണി പൂർത്തിയായി.
ഏഴാം മാസം പണി പൂർത്തിയായി. പൂർത്തിയായി കഴിയുമ്പോൾ ഇയാള് ഏഴു മാസം മുമ്പത്തെ കഥയൊന്ന് ആലോചിക്കുകയാണ്. ഈ നിൽക്കുന്ന കെട്ടിടം ആദ്യമായിട്ട് എവിടെ ഇരുന്നു? അത് ഒരു പ്ലാനിലിരുന്നു. ആ പ്ലാൻ വരയ്ക്കപ്പെടുന്നതിന് മുമ്പ് ആ പ്ലാനിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എവിടെ ഇരുന്നു? അത് പ്ലാൻ വരച്ച ആളുടെ മനസ്സിലിരുന്നു. മനസ്സിൽ നിന്ന് കടലാസിലേക്ക് വന്നു. കടലാസിൽ നിന്ന് അത് അറിയാവുന്ന ഒരാളുടെ കൈകളിലെത്തി അയാൾ പണി തുടങ്ങി. അങ്ങനെ ആ പണി പൂർത്തിയായി. ഈ കെട്ടിടം ആദ്യം ഇരുന്നത് സങ്കല്പത്തിലായിരുന്നു. അയാളുടെ മനസ്സിലെ ഒരു സങ്കല്പമുണ്ടായി ആദ്യം. ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഫ്രണ്ട് എലിവേഷൻ ഇങ്ങനെയായിരിക്കണം, ബാക്ക് ഇങ്ങനെയായിരിക്കണം, ഇത്ര ഡോറുണ്ടായിരിക്കണം, ഇത്ര മാത്രം സ്ക്വയർ ഫീറ്റിന് ഉള്ള കിച്ചൺ ഉണ്ടാവണം, ആ കിച്ചണിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടാവണം, മുറിയിൽ ഇന്നതൊക്കെ ഉണ്ടാവണം, അതിന് ഇത്ര സ്ക്വയർ ഫീറ്റ് കാണണം, ഇങ്ങനെയെല്ലാം അദ്ദേഹം വരച്ചെങ്കിൽ വരച്ചതിന് മുൻപ് ഇതെല്ലാം ഇരുന്നത് അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിലായിരുന്നു, മനസ്സിലായിരുന്നു. വേണമെങ്കിൽ ഒരാൾക്ക് പറയാം, ഈ ചിത്രം ആദ്യമിരുന്നത് മനസ്സിലായിരുന്നു, മനോമാത്രമായിരുന്നു. മനസ്സില് മാ മനസ്സിന്റെ രൂപത്തിലാണല്ലേ മനസ്സ് മാത്രം. മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സെന്ന് പറഞ്ഞൊരു സാധനം ഇല്ലല്ലോ. നമനക്കോ അഭിവിദ്യത. മനസ്സെന്ന് പറഞ്ഞാൽ സങ്കല്പം ഏതായിട്ട് നിൽക്കുന്നു അതനുസരിച്ചാണ് മനസ്സ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മള് മനസ്സിനകത്തൊന്നും ഇല്ല എന്ന് കരുതുക, ഒരു കാര്യവുമില്ല നമ്മുടെ മനസ്സിൽ. അപ്പോഴാണ് പറയുന്നത് അല്ലെ കേൾക്കുന്നത്, തേങ്ങ വേണമല്ലോ, ഒരു തേങ്ങ വേണം. വീട്ടുകാരി അടുക്കളയിരുന്ന് പറഞ്ഞു, തേങ്ങ തീർന്നു, തേങ്ങ വാങ്ങിക്കൊണ്ട് വരണം. പെട്ടെന്ന് നമ്മളുടെ മനസ്സ് തേങ്ങയുടെ രൂപമായി, തേങ്ങയുടെ രൂപത്തിലിരിക്കുക ആ മനസ്സ്. അപ്പോൾ പിന്നെ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് തേങ്ങ വാങ്ങാൻ പോകുന്നത്? ഒരു കാര്യം ചെയ്യാം, നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചങ്ങ് പൊയ്ക്കോ. ഉടനെ തേങ്ങയുടെ രൂപം മാറി ഓട്ടോറിക്ഷയുടെ രൂപമായി മനസ്സ്. അങ്ങനെ ഈ സങ്കല്പമാണ് മനസ്സ്. സങ്കല്പ മനസ്സു കശ്ചിത് നഹി ഭേദോസ്തി, ഗുരു ദർശനമാലയിൽ പറയും. സങ്കല്പവും മനസ്സും തമ്മിൽ ഭേദമൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല, കേവലം ചിന്തയാണത്. അപ്പൊ ആദ്യം ഈ കെട്ടിടം ഇരുന്നത് ആർക്കിടെക്റ്റിന്റെ മനസ്സിലായിരുന്നു, സങ്കല്പത്തിലായിരുന്നു. അപ്പൊ സങ്കല്പം കൊണ്ടാണ്, സങ്കല്പത്തിൽ നിന്നാണ് സൃഷ്ടി നടക്കുന്നത്. വിവാഹമൊക്കെ കഴിഞ്ഞു, നവദമ്പതികളായപ്പോൾ ആദ്യം പറഞ്ഞു നമുക്ക് ഒന്ന് രണ്ട് വർഷത്തേക്ക് കുഞ്ഞുങ്ങൾ വേണ്ട. അങ്ങനെ ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അവർ തീരുമാനത്തിലെത്തി, ഇനിയും ഒരു കുട്ടിയാവാം.
അങ്ങനെ ഏതാനും മാസം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി കുഞ്ഞ് അമ്മായിയുടെ ഉള്ളിലെ വയറിൽ വളരാൻ തുടങ്ങി, അല്ലെ ബീജാവാപം സംഭവിച്ചിരിക്കും. അപ്പൊ ഈ കുഞ്ഞും ആദ്യം ഇരുന്ന് അവരുടെ സങ്കല്പത്തിലാണ്. ആദ്യം സങ്കല്പിച്ച എന്താ, ഇപ്പൊ തൽക്കാലം കുഞ്ഞുങ്ങൾ വേണ്ട. പിന്നീട് എന്ത് സങ്കല്പിച്ചു, ഇപ്പൊ ഒരു കുഞ്ഞാവാം. അപ്പൊ ആദ്യമായിട്ട് സങ്കല്പത്തിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും നടക്കുന്നത്. സകല സൃഷ്ടികളും നടക്കുന്നത് സങ്കല്പത്തിൽ നിന്നാണ്. ഒരമ്മ രാവിലെ അടുക്കളയിലേക്ക് ചെല്ലുന്നു, അല്ലെങ്കിൽ തലേദിവസം തന്നെ വൈകുന്നേരം ആലോചിക്കുകയാണ്, എന്താണ് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാവേണ്ടത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ പുട്ടും കടലയും ആവാമെന്ന് തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ കടല ഇന്ന് വൈകിട്ട് തന്നെ വെള്ളത്തിലിടണം. അങ്ങനെ കടലയെടുത്ത് വെള്ളത്തിലിട്ടു. രാവിലെ അടുക്കളയിൽ ചെന്നു, തേങ്ങ പൊട്ടിച്ചു, ചിരണ്ടാൻ തുടങ്ങി, മാവ് കുഴച്ചു കുഴച്ചു, പുട്ടുണ്ടാക്കി, കടലക്കറിയും ഉണ്ടാക്കി. അപ്പം എല്ലാവരും കൂടെ ഭാര്യയും ഭർത്താവും മക്കളും മരുമക്കളും ഒക്കെ കൂടി ഇരുന്ന് കഴിക്കുക. അഞ്ചാറ് പേരിരുന്ന് കഴിക്കുന്നു. അഞ്ചാറ് കുറ്റി പുട്ടും ആവശ്യത്തിന് കടലയുമുണ്ട്. അപ്പം ഈ കടലയും പുട്ടുമൊക്കെ എവിടെ ഇരുന്നു? ആ അമ്മയുടെ മനസ്സിലായിരുന്നു. അപ്പൊ രാവിലെ അവർ സങ്കല്പിച്ചു. ഇവരുടെ സങ്കല്പം മാറിയിരുന്നെങ്കിലോ, ഇന്ന് ഉപ്പുമാവാണെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലോ അവിടെ പുട്ടിന്റെ നിർമ്മിതി നടക്കില്ല. അല്ലെങ്കിൽ ഇന്ന് ഗോതമ്പ് ദോശയാവാമെന്ന് വിചാരിച്ചിരുന്നെങ്കിലോ അന്ന് നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന ഗോതമ്പ് ദോശയും ചമ്മന്തിയായിരിക്കും. അപ്പം ഇതെല്ലാം നടക്കുന്ന, എന്ത് സൃഷ്ടി നടക്കുമ്പോഴും ആദ്യമായിട്ട് അത് മനസ്സിലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് ഏറ്റവും പരമമായ സത്യമല്ലേ? അതുകൊണ്ട് ഇവിടെ ഗുരു എന്താ പറയുന്നത്? ദർശനമാലയിലെ അധ്യാരോപ ദർശനത്തിലെ അഞ്ചാമത്തെ ദർശന മന്ത്രത്തിലെ മനോമാത്രമിതം, ഈ പ്രപഞ്ചം, ഇതം എന്ന് പറഞ്ഞ ഇത്, ഈ പ്രപഞ്ചത്തെ എങ്ങനെയാണ് കാണേണ്ടത്? ഇത് മനോമാത്രമായിരുന്നു എന്ന് പണ്ട് പണ്ട് അഗ്രേ ജഗദീശ്വരന്റെ ഉള്ളില് ഒരു സങ്കല്പമായിരുന്ന കാര്യമാണ് ഈ പ്രപഞ്ചമായിട്ട് മാറിയിരിക്കുന്നത്. ഇതം ഇതം എന്ന് പറഞ്ഞാൽ വാക്കർത്ഥം ഇതെന്നാണ്. പക്ഷെ അത് സാന്ദർഭികമായിട്ട് പ്രയോഗിക്കുമ്പോൾ പലപ്പോഴും ഇതം എന്നുള്ളത് ഈ പ്രപഞ്ചത്തെ കുറിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത് വേദാന്തത്തിൽ ഈ വാക്ക്. അപ്പൊ ഇതം പ്രപഞ്ചം അഗ്രേ മനോമാത്രം, ഇത് മനസ്സു മാത്രമായിരുന്നു, ഇതൊരു സങ്കല്പം മാത്രമായിരുന്നു. ശരിയാണോ? ആലോചിച്ചു നോക്ക്. നമ്മൾ വീട് വെച്ചത് സങ്കല്പത്തിൽ നിന്നാണ് അതിൻ്റെ പൂർത്തീകരണം ഉണ്ടായത്. അമ്മ പുട്ടുണ്ടാക്കിയപ്പോഴും അതിൻ്റെ ആദ്യത്തെ ചിന്ത അത് മനസ്സിലായിരുന്നു. മനസ്സിലാണ് ആ പുട്ട് വിരിഞ്ഞത്.
ലഡു പൊട്ടിയെന്നൊക്കെ നമ്മൾ പറയുന്നത് അതല്ലേ, മനസ്സിലല്ലേ അത് ആദ്യം പൊട്ടേണ്ടത്. മനസ്സിൽ പൊട്ടിക്കഴിഞ്ഞാലേ അത് പ്രാവർത്തികമാക്കത്തുള്ളൂ ആകത്തുള്ളൂ. ഇത് നിത്യാനുഭവമാണ്, അല്ലാതെ ഇതൊരു കേവലമായ ഒരു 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 ചിന്താധാരയോ അല്ലെങ്കിൽ ഒരു നിഗമനമോ അല്ല. പലരും നിഗമനത്തിലെത്തുകയാണ്. സൃഷ്ടിയെക്കുറിച്ചുള്ള നിഗമനം, അതിനെക്കുറിച്ചുള്ള നിഗമനം, ഇതിനെക്കുറിച്ചുള്ള നിഗമനം. ഇതങ്ങനെയല്ല, ഇത് പരിശുദ്ധമായ സത്യമാ ഗുരുവിനെ പോലെയുള്ള വേദാന്തികൾ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഗുരു ഇവിടെയും ഈ ശാസ്ത്ര സത്യം അത്യുഗ്രമായിട്ട് ഘോഷിക്കുകയാണ്. ഏത് സത്യം? ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച് ഇതിനേക്കാൾ അപ്പുറത്തൊരു സത്യം വേറെയില്ല. സത്യസ്യ സത്യം എന്നാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, സത്യത്തിന്റെ സത്യം. സാപേക്ഷിക സത്യങ്ങൾ പലതുണ്ട്, പക്ഷെ ഇത് നിരപേക്ഷമായ എല്ലാ സത്യങ്ങൾക്കും ആധാരമായിരിക്കുന്ന പരമസത്യം എന്ന് പറയുന്നത് ഇതാണ്. ഈ ആത്മാവിനെ കുറിച്ചുള്ള വിവരണമാണ്. അപ്പോൾ നമ്മളൊന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇവിടുത്തെ മഹാമനീഷികളെന്ന് നമ്മൾ വിചാരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരും മറ്റുള്ള ആളുകളും ഒക്കെ ഇതും കൂടി ഒന്ന് പഠിച്ചിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് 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 ഒരുമിച്ച് കാര്യങ്ങൾ നടത്തിയിരുന്നെങ്കിലോ, വിവേകാനന്ദ സ്വാമി അമേരിക്കയിൽ ചെന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ, സൈക്ലോൺ പോലെ അവിടെയെല്ലാം ചുറ്റിയടിക്കുന്ന വേളയിൽ ചിലപ്പോഴൊക്കെ വെൽവെറ്റ് മെത്തയിലാണ് സ്വാമിക്ക് കിടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. രാത്രിയാകുമ്പോൾ കിടക്കാൻ വരുമ്പം വെൽവെറ്റ് മെത്തയിൽ കിടക്കാൻ സ്വാമിക്ക് കഴിയത്തില്ല, പ്രയാസമാ. ഉടനെ സ്വാമി താഴെ ഇറങ്ങി കിടന്നിട്ട് പറയും, എൻ്റെ രാജ്യത്ത് ഇതേപോലെ ഭൗതികമായിട്ടുള്ള സാഹചര്യമില്ലല്ലോ. ഈ നാട്ടിൽ ഭൗതികമായ സാഹചര്യമുണ്ട്, എൻ്റെ നാട്ടിലെ വലിയ സമ്പാദ്യമായ ആധ്യാത്മിക സംസ്കൃതിയും ഈ നാട്ടിലെ ലൗകികമായിട്ടുള്ള വളർച്ചയും കൂടി ഒരുമിച്ച് കൊണ്ടുപോവാൻ സാധിക്കുകയായിരുന്നെങ്കിൽ എൻ്റെ ലോ എൻ്റെ രാജ്യം ലോകത്തിലെ ഒന്നാം കിട രാജ്യമായിട്ട് മാറുമെന്ന് ആത്മകഥനം ചെയ്യുന്ന വിവേകാനന്ദ സ്വാമിയെ നമുക്ക് കാണാം. അതേപോലെ ഇവിടെ ഇതാ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു തരുന്ന ഈ അത്യുദാത്തമായ ഈ പരമസത്യത്തെ നമുക്ക് വേണ്ട ശ്രദ്ധയോടുകൂടി കേൾക്കാം. നന്ദി.